കുറേ കാലങ്ങളായിട്ട് നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെല്ലാം കറങ്ങി നടക്കുന്ന ഒരു ഫോട്ടോയാണ് നിങ്ങളീ കാണുന്നത്. ഒരു submersible pump ഒരാൾ കിണറിൻ്റെ മുകളിൽ വെച്ചിട്ട് താഴേക്ക് വലിപ്പൈപ്പിട്ട് ഫിറ്റ് ചെയ്തേക്കുന്നതിൻ്റെ ഫോട്ടോ. അതിൻ്റെ ഫോട്ടോയും വോയിസ് ക്ലിപ്പൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ തൊട്ട് പലർക്കും ഭിന്ന അഭിപ്രായങ്ങളാണ്. എന്തുകൊണ്ടാണ് വെള്ളത്തിലിടുന്ന motor മുകളിൽ വെക്കാൻ പറ്റാത്തത്, ഈ മോട്ടറിന് മേളിൽ വെച്ച് കഴിഞ്ഞാൽ സാധാ മോട്ടറുകളെ പോലെ വലിപ്പൈപ്പിട്ട് ഇതിനെ വലിപ്പിക്കാൻ പറ്റുമോ തുടങ്ങിയ കുറേ സംശയങ്ങളുണ്ട്. നമ്മൾ ഇന്നൊരു submersible pump എടുത്തിട്ടുണ്ട്, നമ്മൾ ഇതിനൊരു ഫുഡ് വാൽവ് എടുത്തിട്ടുണ്ട്, അതിനൊരു വാക്വം ഗേജ് കണക്ട് ചെയ്തിട്ടുണ്ട്. submersible pump നമ്മൾ മുകളിൽ വെച്ച് വലിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതും submersible pump മുകളിൽ വെച്ച് വലിപ്പിച്ച് കഴിഞ്ഞാൽ എത്ര മീറ്റർ അതിന് വലി കിട്ടുമെന്നുള്ളതും ഇനി കുറച്ച് നേരം ഈ motor വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ മോട്ടറിന് എന്ത് സംഭവിക്കും എന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാം. അപ്പോൾ നമ്മൾ നിലവിൽ ഈ മോട്ടറിൻ്റെ കൂളിങ്ങിനായിട്ടുള്ള വെള്ളം ഇതിൻ്റെ ഉള്ളിൽ ഒഴിച്ചു. ഇനി നമ്മുടെ സാധാരണ മോട്ടറിൽ ഫുഡ് വാൽവിൽ വെള്ളം നിറയ്ക്കുന്ന പോലെ നമ്മൾ ഇതിൻ്റെ ഫുഡ് വാൽവിൽ വെള്ളം നിറയ്ക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ആത്മരോക്ഷം കൂടുന്ന ആൾക്കാരുണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക, നമുക്ക് എന്തായാലും കണ്ടുപിടിക്കാം. ഞാൻ പറഞ്ഞ പോലെ ഇതിൽ പലർക്കും ഭിന്ന അഭിപ്രായങ്ങളായിരുന്നു. ചിലർ വെള്ളം വലിക്കും, മോട്ടറിന് കുഴപ്പമില്ല എന്ന് പറയുന്നു, ചിലർ motor ഓവർ ഹീറ്റാവും എന്ന് പറയുന്നു, ചിലർ ഇത്രയും സക്ഷൻ കിട്ടില്ല എന്ന് പറയുന്നു. എന്തായാലും എല്ലാ പ്രശ്നങ്ങളും നമ്മളിന്ന് കണ്ടുപിടിക്കും. അതായത് ഈ മോട്ടറിന് സക്ഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മുടെ ആ ഡൂമും നമ്മുടെ ഇമ്പലറും തമ്മിലുള്ള ഗ്യാപ്പ് അനുസരിച്ചിരിക്കും എത്ര മീറ്റർ വലി കിട്ടുമെന്നുള്ളത്. അതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ട്രൈ ചെയ്യാം നമുക്ക്. ഇപ്പം നമ്മുടെ കണക്ഷൻസ് എല്ലാം കഴിഞ്ഞു, നമ്മളെ panel board കണക്ട് ചെയ്തു, നമുക്കത് ഓൺ ചെയ്ത് നോക്കാം. ഈ motor വലിക്കില്ല എന്ന് കരുതിയിട്ടുള്ള ആൾക്കാരൊക്കെ ക്ഷമിക്കുക, ദാ ഈ motor സുഖമായിട്ട് വെള്ളം pump ചെയ്യുന്നുണ്ട്, നല്ല ഡിസ്ചാർജിൽ pump ചെയ്യുന്നുമുണ്ട്. അപ്പോൾ submersible മോട്ടറിന് സക്ഷൻ കിട്ടില്ല എന്നുള്ള വാദം തെറ്റാണ്, നമുക്ക് സക്ഷൻ കിട്ടും. പക്ഷേ ഇനി അറിയേണ്ടത് നമുക്കിതിന് എത്ര മീറ്റർ സക്ഷൻ കിട്ടുമെന്നാണ്. കാരണം ഇതൊരു ആവറേജ് അഞ്ചോ ആറോ ഏഴോ മീറ്റർ വലി കിട്ടിയിട്ടല്ലേ കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ വാക്വം ഗേജ് ശ്രദ്ധിച്ചറിയാം, ഞാൻ അതിൻ്റെ പതിയെ വാൽവ് ക്ലോസ് ചെയ്യാണ്. ദാ ഇതിൻ്റെ മാക്സിമം നെഗറ്റീവ് പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം മൈനസ് നയൻ വരെ പോയിട്ടുണ്ട്. അതായത് നിലവിൽ ഈ motor നമുക്കൊരു ആറര അല്ലെങ്കിൽ ഏഴ് മീറ്റർ ആഴമുള്ള കിണറിൽ നിന്ന് സുഖമായിട്ട് പൈപ്പിട്ട് വലിപ്പിക്കാൻ പറ്റുമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇനി അടുത്ത സംശയം, വലി കിട്ടുമെന്ന് മനസ്സിലായി, ഇനി ഇതിൻ്റെ തള്ളു കിട്ടുമെന്ന് നോക്കണ്ടേ. ഈ motor ഏകദേശം മുപ്പത്തഞ്ച് മീറ്ററിന് മേലെ ഹെഡുള്ള ഒരു ക്ലാസിക്കിൻ്റെ സി എൽ എസ് നയൻറ്റി എന്ന് പറഞ്ഞ മോഡലാണ്. നമ്മൾ ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നെഗറ്റീവ് സെക്ഷൻ കഴിഞ്ഞിട്ട് ദാ ഏകദേശം മുപ്പത്തെട്ട് മീറ്ററിന് മേലെ ഇപ്പോഴും ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വലി കിട്ടുന്നുണ്ട്, ഇതിന് തള്ളു കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് മേളിൽ വെച്ചാൽ എന്താണ് പ്രശ്നം എന്നായിരിക്കും അടുത്ത ചോദ്യം. ഇതിലുള്ള ആകെ പ്രശ്നം, ഈ മോട്ടറിന് ചുറ്റും വെള്ളമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഇത് വാട്ടർ കൂൾഡ് motor ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള വേപ്പർ പ്രഷർ കൂടും. ആ വേപ്പർ പ്രഷർ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഹൈ പ്രഷർ കാരണം അതിൻ്റെ വെള്ളം ഏതെങ്കിലും ഒരു പോയിന്റിൽ കൂടെ, ചിലപ്പോൾ നമ്മുടെ ഐബോൾട്ടിൻ്റെ ത്രെഡിൽ കൂടെ ആവാം, ഫ്രണ്ടിലത്തെ ഓയിൽ സീലിൽ കൂടെ ആവാം, ഏതിൽ കൂടെയെങ്കിലും വെള്ളം തള്ളിപ്പോവും. ആ വെള്ളം തള്ളിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെള്ളം കുറയുന്ന ഭാഗത്തുള്ള വൈൻഡിങ് വെള്ളത്തിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ ആ വൈൻഡിങ് മാത്രം ഉരുകി നിങ്ങളുടെ motor ഷോർട്ടായി കംപ്ലൈൻ്റ് ആവും. അപ്പോൾ ഇതേപോലെയുള്ള മണ്ടത്തരം പരീക്ഷണങ്ങൾ ആരും നടത്താതിരിക്കുക.